ഇതിപ്പോൾ ഒരു കുളം, ഒരു വാട്ടർ ബോഡി വേണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
ആദ്യം ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ എല്ലാ എലമെൻറ്റും ഈ വീട്ടിൽ ആഡ് ചെയ്യണം എന്ന് നമുക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഒരു പോർഷൻ ചെയ്തതാണ്.
ഇപ്പൊ അമ്മ ആമസോൺ ഡെലിവറി ഒക്കെ വരുമ്പം സൈക്കിളുള്ള വീടെന്ന് പറഞ്ഞിട്ടാ പരിചയപ്പെടുത്തുന്നതെന്നൊക്കെ കേട്ടല്ലോ.
ഗ്യാസൊക്കെ പെട്ടെന്ന് എനിക്ക് കൊണ്ടുവരും ഈ സൈക്കിൾ ഇവിടെ.
അമ്മ അതൊരു ലാൻഡ് മാർക്ക് ആക്കി.
സൈക്കിള് പണ്ട് അച്ഛൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സൈക്കിള് ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് മേളിൽ വെച്ചിരിക്കുകയാണോ എന്ന് ചോദിച്ച ഒരുപാട് പേരുണ്ട്.
ഒരു
ആ, അമ്മ ആദ്യം മിണ്ടൊന്നുമില്ലായിരുന്നു, വീട്ടിലെല്ലാം കയറി തുടങ്ങിയപ്പോഴത്തേക്കും പുള്ളിക്കാരൻ ഗ്യാപ്പിടും.
ഇല്ല, ആദ്യം ആര് വന്നാലും ഒരു ഇച്ചിരി ഗ്യാപ്പ് ഉണ്ടാവും. പിന്നെ നമ്മൾ ഇച്ചിരി മിണ്ടി കഴിഞ്ഞാൽ പിന്നെ അന്നേരം
മോൻ എത്ര മാർക്ക് കൊടുക്കും?
മാർക്ക് അവന് 101 കൊടുക്കണമെന്നാ.
കമോൺ എവറിബഡിയുടെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വളരെ അടിപൊളി വീടാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ പ്രകൃതി വീടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. കൊല്ലം ഈസ്റ്റ് കല്ലട, കൊല്ലം ജില്ലയിലെ ഈസ്റ്റ് കല്ലട എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് ആർക്കിടെക്ട്സ് ഉണ്ട്. അതിലെ ഒരു ആർക്കിടെക്റ്റിൻ്റെ വീടാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരു എന്താ പറയുക, ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ചെയ്തിട്ടുള്ളൊരു വീടാണ്. പിന്നെ കുറേ തീമാറ്റിക് ആയിട്ട് ഒരു സൈക്കിൾ തീമൊക്കെ, സൈക്കിൾ തീമായിട്ട് വരുന്നൊരു വീട് കൂടിയാണ്. പോർച്ചടക്കം ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പം നമുക്ക് ആർക്കിടെക്ട്സിനെ പരിചയപ്പെടുത്തി അങ്ങോട്ട് കയറാം. നമസ്കാരം, ഇത് റസീം ഭായ്, ഇത് അരുൺ ഭായ്. അരുൺ ഭായിൻ്റെ വീടാണ് കേട്ടോ അത്, അല്ലേ?
അതെ അതെ
കമോൺ ഇവരുടെ എപ്പിസോഡിലേക്ക് സ്വാഗതം ഉണ്ടാക്കും. നിങ്ങൾ രണ്ടുപേരുമാണോ?
അതെ,
ഈ പറഞ്ഞ പോലെ ഇൻസൈറ്റ് ആർക്കിടെക്ചറൽ ഐഡിയാസ്, അതാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് അല്ലേ?
അതെ അതെ
ഏകദേശം 100ഓളം പ്രൊജക്റ്റുകൾ നിങ്ങൾ ഇതുവരെ ചെയ്തു കഴിഞ്ഞു.
ചെയ്തിട്ടുണ്ട്.
മൊത്തം ഈ ഒരു തീമാണ്, ഒരു ഇക്കോ ഫ്രണ്ട്ലി, പ്രകൃതി, നേച്ചർ ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന തീമുകളാണോ മൊത്തം?
മൊത്തം അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല. എന്നാലും കൂടുതലും നമുക്ക് താല്പര്യം ഇങ്ങനെയുള്ള വീട് ചെയ്യാനാണ്. അല്ലാത്ത കണ്ടംപററി വീടുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ.
പിന്നെ എല്ലാം മിക്സ് ആയിട്ടുള്ള വീടുകൾ അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ചെയ്യാറുണ്ട്.
അപ്പോൾ സ്വന്തം വീടിനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്?
സ്വന്തം വീട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു സ്വന്തം വീടെന്നുപരി ഒരു എക്കോ ഫ്രണ്ട്ലി വീട് ഫസ്റ്റിലേ ചെയ്ത് കാണിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് സത്യത്തിൽ ഇത് തുടങ്ങിയത്.
അപ്പോൾ നമ്മുടെ ഒരു എന്താ പറയുക, ഒരു സ്റ്റുഡിയോ ആണ് അല്ലേ ഇത് ശരിക്കും?
അതെ അതെ, ഞങ്ങൾ ഇപ്പം ഒരു 10 വർഷമായി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്, കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഈ വീട് ചെയ്തിട്ട് ഒരു 6 വർഷമാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ എക്കോ ഫ്രണ്ട്ലി വീട് ചെയ്യണമെന്ന് ആഗ്രഹം, അതിപ്പോൾ ജനങ്ങളെ കാണിക്കണം, അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ
അപ്പോൾ അത് സ്വന്തം വീട് തന്നെ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു അങ്ങനെ സ്വന്തം വീട്ടിൽ തുടങ്ങി.
അതെ അതെ പൂർണ്ണമായിട്ടും എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യണം എന്നുള്ളൊരു കൺസെപ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പരമാവധി നമ്മൾ എക്കോ ഫ്രണ്ട്ലി ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പോൾ നമ്മുടെ ഈ ലാൻഡ്സ്കേപ്പ് തുടങ്ങി കഴിഞ്ഞാൽ ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നതായാലും ഈ പേൾ ഗ്രാസ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിനടക്കിയിട്ടിരിക്കുന്നത് ഈ എന്താ
വെട്ടുകല്ലിൻ്റെ
വെട്ടുകല്ലാണ്.
വീട് അത് വലിയ വെട്ടുകല്ല് എന്നാലും
വലിയ വെട്ടുകല്ലെന്ന് വെച്ചാൽ ഇത് പഴയ കല്ലാണ്. ഒരു കിണറുണ്ടായിരുന്നു, പഴയ കിണർ.
ആ ആ ഓ അതെ, ഇത് വലിയ വെട്ടുകല്ല് കേട്ടോ.
അതിൽ നിന്ന് ഇളക്കിയെടുത്ത കല്ല്.
നമ്മൾ സാധാരണ സ്ക്വയർ ആ ടൈപ്പ് വരുന്ന സംഭവമല്ല.
അതെ, നമ്മൾ ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ. എ ഫ്രെയിം ആയിട്ടുള്ള ഒരു പോർച്ചാണ്. ആ പോർച്ചിൻ്റെ പ്രത്യേകതകൾ പറയാം. അത് ഓട് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത്ര ചെരിച്ച് ഓടുകൾ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം അതെങ്ങനെ മറികടന്നു?
ഇതിപ്പോൾ ഒരു 60 ഡിഗ്രി ആംഗിളാണ് ഈ ചെയ്തിരിക്കുന്നത്.
വാ. ആ
അപ്പോൾ 60 ഡിഗ്രി ആംഗിളിൽ നോർമൽ ഓടി ഇരിക്കില്ല. അതുകൊണ്ട് നമ്മളെന്ത് റോഡിനെ നമ്മൾ ഡ്രില്ല് ചെയ്ത് ഹോൾ ചെയ്തതിന് ശേഷം അതിന് നട്ട് ബോൾട്ടിട്ട് അത് ഫിക്സ് ചെയ്തിരിക്കുകയാണ് ചെയ്തത്.
സ്ക്രൂ ചെയ്ത് ആ
അപ്പോൾ അതിനെ സ്ലോപ്പിനെ മറികടക്കാൻ അത് നമുക്ക് ഉപകാരമായി.
കാണാൻ നല്ല ഭംഗിയുള്ള വെറൈറ്റി എന്ന് തോന്നുന്ന ഒരു പോർച്ചാണ്. എത്ര ചിലവ് വരുന്നു ഇങ്ങനെ ഒരു പോർച്ച് ചെയ്തെടുത്തപ്പോൾ?
ഇതൊരു 50,000 അത്രയൊക്കെ വരും ചെയ്യാൻ പറ്റും.
50,000 രൂപയ്ക്ക് പോർച്ച് തീർന്നു. ഓക്കെ. ഇത് ഇവരുടെ ഒരു കുടുംബക്കാരുടെ ഒരു ഏരിയ ആണല്ലേ നിങ്ങളുടെ?
അതെ അതെ
അപ്പോൾ അവർക്ക് ആർക്കും മതിലുകളില്ല, നമ്മൾ എന്നൊരു ഫീൽ ഉണ്ടാവില്ലേ അപ്പം, അല്ലേ?
അതെ അതെ, അതൊരു കാഴ്ചപ്പാടുണ്ട്
അങ്ങനെ താല്പര്യമില്ലെന്നാണ് പറഞ്ഞത്. എനിക്കങ്ങനെ കെട്ടിമറച്ചിരിക്കുന്ന ഒരു കാര്യത്തോട് താല്പര്യമില്ലെന്നാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും. താല്പര്യം കുറവാണ്.
അങ്ങനെ നോക്കുമ്പം വീട്ടിലേക്ക് നോക്കുമ്പോൾ മുകളിലൊരു സൈക്കിള്, അതെന്താണ് ബ്രോ ഒരു സൈക്കിള് എന്നൊരു തീം?
സൈക്കിൾ യഥാർത്ഥത്തിൽ എന്താ പറയുക, ഒരു ലാൻഡ് മാർക്ക് പോലെ ചെയ്തതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ കൊറിയർ സർവീസുകാരോ അല്ലെങ്കിൽ ഗ്യാസ് ഏജൻസിയൊക്കെ വരുമ്പോൾ ഇപ്പോൾ അമ്മയോട് ചോദിച്ചാൽ സൈക്കിളുള്ള വീടെന്ന് അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്നെ കൊണ്ടുവരും. അതാണ് സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉപകാരം എന്ന് പറയുന്നത്. പിന്നെ പിന്നെ ചർച്ച ചെയ്യപ്പെടുമല്ലോ അതൊരു
ശരിക്കും കൊറിയർ സർവീസുകാരെയൊക്കെ കൺസിഡർ ചെയ്യുന്ന
അതെ അതെ അതെ. അപ്പോൾ അതങ്ങനെ നേരത്തെ കണക്കൂട്ടിട്ട് ചെയ്തതാണോ?
പൂർണ്ണമായിട്ട് അങ്ങനെ കണക്കൂട്ടില്ല, എന്നാലും എന്തെങ്കിലും ഒരു വെറൈറ്റി വേണം എന്നുള്ളതുകൊണ്ട് സൈക്കിൾ വെച്ച്
പിന്നെ അത് അങ്ങനെ ആയി. ഇത് ഈ പുറത്ത് കാണുന്ന ഈ ഒരു സൈക്കിൾ മാത്രമല്ല, ഉള്ളിൽ മുഴുവൻ സൈക്കിളിൻ്റെ റിമ്മില്ലേ, ആ ഉള്ളിലത്തെ ആ വീലൊക്കെ നിറയെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ആ സീലിങ്ങിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഉള്ളിലും ഒരു തീം.
കാണിച്ചു തരാം, നല്ല രസമാണ്. അപ്പോൾ നമുക്ക് ഈ പുറത്തെ കാഴ്ചകളൊന്ന് കാണാം. ഇത് പ്രധാനമായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഇഷ്ടിക എന്ന് പറയുന്നത് എന്താണ്? മഡ്.
ഇത് ഇൻ്റർലോക്ക് മഡ് ബ്ലോക്കാണ്, കോമൺ ആയിട്ട് കിട്ടുന്നതാണ്. പ്രത്യേകത അറിയാമല്ലോ, ഈ ബേൺ ചെയ്യാതെ ചൂടാക്കിയെടുക്കാത്ത കല്ലാണ്. പൂർണ്ണമായിട്ടും ചെളി ഹൈ പ്രഷറിൽ കംപ്രസ് ചെയ്ത് എടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് കൂളിംഗ് ഉണ്ട്. പിന്നെ സിമെൻറ്റ് ഉപയോഗിക്കണ്ട കെട്ടാൻ വേണ്ടിയിട്ട്, ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് ഉപയോഗിക്കുന്നത്.
സിമെൻറ്റ് പൊതുവെ കുറവാണ് ഉപയോഗിച്ചിരിക്കുന്നത് വീട്ടിൽ.
സിമെൻറ്റ് പൊതുവേ കുറവാണ്.
നമ്മൾ എവിടെയൊക്കെയാണ് ഈ പറഞ്ഞ ഫ്രണ്ടിലെ?
നമ്മളിപ്പോൾ സിമെൻറ്റ് ഉപയോഗിച്ചിരിക്കുന്നത് ഈ ഒരു സിറ്റ് ഔട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നീട് ഈ ബേസ്മെൻറ്റ് കെട്ടാനും ഒരു 3 ലെയർ അടിയിൽ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന് മാത്രമാണ് സിമെൻറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്.
വേറൊന്നും ചെയ്തിട്ടില്ല.
പിന്നെ ടൈൽ ഒട്ടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം.
അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം.
ബാക്കി ഫ്ലോറുകളൊന്നും കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അതെല്ലാം മരവും മണ്ണും തന്നെയാണ് കൂടുതൽ ഉപയോഗിച്ചത്.
മരവും മണ്ണും തന്നെ. ഓട് വെച്ച ഡ്രസ് വർക്ക് പോലെയാണ് ചെയ്തിരിക്കുന്നത്, ഓട് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇരുമ്പും. അതെ അതെ, അത് ഇരുമ്പിൻ്റെ ഡ്രസ്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ അടിക്ക് തട്ടുണ്ട്, തടിയുടെ തട്ട്, അതിൻ്റെ മുകളിൽ റൂഫ് ചെയ്തിരിക്കുന്നു, ഓടിട്ടിരിക്കുന്നു.
ആ ആ ആ അവിടെ മനോഹര ഒരു ബാൽക്കണി കാണാമല്ലോ. ഓ, അതിനകത്തൂടെ ഒരു വള്ളിച്ചെടി ഇങ്ങനെ കയറി പോയിട്ടുണ്ട്. അതുകൂടെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ്.
അതെ അതെ,
നന്നായിട്ട് പൂത്ത് നിൽക്കുന്ന സമയം ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ 6 വർഷമായിട്ടുണ്ട് വീട് ചെയ്തിട്ട്.
ഓ, അന്ന് വരണമായിരുന്നു. 6 വർഷമായില്ലേ ഈ വീട് പണിതിട്ട്?
അതെ അതെ, 6 വർഷമായിട്ടുണ്ട്. പഴയ ഒരു കൺസെപ്റ്റാണല്ലോ മച്ചെന്ന് പറയുന്നത്. നമ്മളുടെ പഴയ വീടുകൾ ചെയ്തോണം. നമ്മളതിന് വുഡിൻ്റെ ഫ്രെയിം വെച്ചിട്ടായിരുന്നു മച്ചിടുന്നത്. ഇത് ഇരുമ്പിൻ്റെ ഫ്രെയിം ചെയ്തിട്ട് അതിൻ്റെ മേളിൽ വുഡിൻ്റെ മച്ചിട്ടിരിക്കുന്നു.
എത്ര സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്?
ഇത് 1700 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം.
എത്ര ബെഡ്റൂം? 3 ബെഡ്റൂം വീടാണ്.
അതെ,
നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമല്ലേ?
തീർച്ചയായും.
Come on everybody.
ഈ വീടിന്റെ പല ഭാഗങ്ങളിൽ വരുവാണെങ്കിലും നമ്മുടെ ബുദ്ധനെ കാണാമല്ലോ.
അതെ, ബുധൻ.
ഈ പറഞ്ഞ പോലെ അതിഥി ദേവോ ഭവ, പിന്നെ അതുപോലെ ബുദ്ധന്റെ ശാന്തത, ആ രീതിയിലുള്ളൊരു വീട് തന്നെയാണല്ലേ.
പിന്നെ കോളിംഗ് ബെല്ല് പ്രത്യേകിച്ച്.
ആ ടെങ്. പിന്നെ നമ്മുടെ കൊയ്ത്തിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന കതിര് അല്ലേ?
അതെ അതെ. പിന്നെ അതോടൊപ്പം തന്നെ നമ്മളെ വിൻഡോസിൻ്റെ ഫ്രെയിംസുകൾ,
പല വർണ്ണങ്ങളാണ്.
ആ,
അതെ, പല വർണ്ണങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അത് മുകളിലത്തെ നില, അത് വെയിൽ തട്ടുമ്പോൾ ഉള്ളിൽ അങ്ങനെ ആ ഒരു ഫീൽ കിട്ടത്തില്ലേ?
ആ വെയിൽ തട്ടുമ്പോൾ നമുക്ക് ഉള്ളിൽ ഇതേ കളർ റിഫ്ലക്റ്റ് ചെയ്യും അകത്ത്. നമുക്ക് ആ ക്ലിയർ ആയിട്ട് ആ ഒരു വൈബായിരിക്കും അത്.
അത് ഭയങ്കര ഭംഗിയായിരിക്കും. നമ്മൾ ഈ ബാംഗ്ലൂർ ഡേയ്സ് സിനിമയിലൊക്കെ കാണുന്ന പോലെ അല്ലേ?
അതെ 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 അതെ.
നസ്രി ഇങ്ങനെ വരച്ചിട്ട് രാവിലെ മോർണിംഗ് എഴുന്നേറ്റ് ഫഹദ് നോക്കും
ഇതിപ്പം പ്ലെയിൻ ഗ്ലാസ്സിനകത്ത് നമ്മൾ കളേഴ്സ് അല്ലാതെ ബ്രഷ് കൊണ്ട് നമ്മൾ ചെയ്ത് എടുത്തിരിക്കുകയാണ്
ചെയ്തു വെച്ചിരിക്കുന്ന.
ഓക്കെ, അങ്ങനെ നോക്കി.
പൂർണ്ണമായിട്ട് പഴയ ഫീലിംഗ് കിട്ടാനായിട്ട്. ഇപ്പോൾ പിന്നെ കളേർഡ് ഗ്ലാസ്സൊക്കെ വരുന്നുണ്ട്, അതൊന്നും ഉപയോഗിച്ചിട്ടില്ല, ബ്രഷ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, ഇത് കണ്ടോ? ഇവിടെ ഇത് ശരിക്കും ഒരു ഇരിപ്പിടം പോലെയോ എന്നിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നു.
അതെ, ഒരു ഇരിപ്പിടമാണ്,
പക്ഷെ അങ്ങനെ പിന്നെ
GI tube വെച്ചിട്ട്
GI tube വെച്ചിട്ടാ
GI tube വെച്ചിട്ട്.
ചെയ്തിരിക്കുകയാണ്.
ചെയ്തിരിക്കുകയാണ്. വെറൈറ്റി ആയിട്ടുള്ള ഇഞ്ചു.
അതെ അതെ. ഇത് ഷൂറാക്ക്
അതെ, ഒരു ഷൂറാക്കും. പിന്നെ അതോടൊപ്പം തന്നെ ഫ്ലോറിങ്.
ഫ്ലോറിങ്, നമ്മുടെ ഓട്, തറയോടുകൾ,
അതെ, ഫ്ലോറിങ് എന്ന് പറയുമ്പോഴത്തേക്ക് 1x1 terracotta ടൈൽസാണ്.
ആ
അതായത് ക്ലേയുടെ പക്കാ ക്ലേയുടെ പ്രോഡക്റ്റാണ്.
ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നത് സ്റ്റാർ ക്ലേ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെ.
അതെ അതെ.
അതെ, തൃശ്ശൂർ.
ഇവിടെ മാത്രമേ ഉള്ളൂ നമ്മൾ ശരിക്കും പറഞ്ഞാൽ സിമെൻ്റൊക്കെ
ആ ഇത്രയും ഭാഗം മാത്രമാണ് ഇനി വീട്ടിൻ്റെ കോൺക്രീറ്റിൻ്റെ ഭാഗം.
ആ
ഈ ഒരു ഭാഗമുണ്ട്. പിന്നെ മുകളിൽ ടിപ്പിക്കലായിട്ട് ബാത്റൂം വരുന്നതിൻ്റെ ഒരു ഫ്ലോറും കൂടെ ഏരിയ.
ഒരു ഭാഗമുണ്ട് ഈ രീതിയിലായിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു മാക്സിമം ഒരു 80 സ്ക്വയർ ഫീറ്റ്, 1800 സ്ക്വയർ ഫീറ്റിനകത്ത് ഒരു 80 സ്ക്വയർ ഫീറ്റ് മാത്രമേ ഉള്ളൂ കോൺക്രീറ്റിൻ്റെ ഏരിയ. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ മെയിൻ ഡോർ നമ്മൾ പോളിഷോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ കണ്ടാൽ പോളിഷ് ചെയ്തിട്ടിരിക്കുന്നൊരു എഫക്റ്റ് ഉണ്ട് ഇല്ലേ?
ചെയ്തിട്ടില്ല. ആ ഹാ. ഇതെന്തും വരാ?
ഇതെന്ന് പറയുമ്പോൾ ചീലാന്തി എന്ന് പറയുന്ന ഒരു മരമാണ്. അത് പൂവരശ് എന്ന് പറയും. ഓരോ സ്ഥലങ്ങളിലും ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരാണ്.
ആ, പൂവരശ്,
കൊല്ലക്കാർ ഉപയോഗിക്കുന്ന ചീലാന്തി എന്നാണ് ഉപയോഗിക്കുന്നത്. ആ പൊതുവേ ഉള്ള പൂവരശ് എന്നാണ് പേര്.
ശീലാന്തിയോ? ആദ്യമായിട്ട് കേൾക്കുക. പക്ഷെ പൂവരശ് കേട്ടിട്ടുണ്ട് കേട്ടോ.
അതെ അതെ, ആ പൂവരശ് എന്നാണ് ഇതിൻ്റെ യഥാർത്ഥ പേര്. സെയിം സാധനമാണ്.
പേര് മാറ്റമുണ്ടെന്നേ ഉള്ളൂ.
ഇതിനകത്ത് നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോട്ടിങ് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഈ കാഷ്യൂവിൻ്റെ സ്റ്റെയിനെ അവർ കൊണ്ട് ചെന്ന് പ്രോസസ്സ് ചെയ്ത് അത് ഒരു പോളിഷായിട്ട് വരുന്ന സംഭവമാണത്.
ആ, ഓ, കശുവണ്ടിയുടെ ഏരിയ ആണല്ലോ കൊല്ലം.
അത് അതെ കാഷ്യൂ, ആ അതെ, മാക്സിമം
അതിവിടെ മാക്സിമം ഉപയോഗിച്ചു.
കശുവണ്ടിയുടെ തോട് പ്രോസസ്സ് ചെയ്തെടുക്കുന്നതാണ്.
ഉപയോഗിച്ചിട്ടുണ്ട് ഇവിടെ.
അതിൻ്റെ തോട് അതിൻ്റെ കറ കിട്ടും.
ആ, അപ്പൊ അതിനകത്തുനിന്ന് ഒരു എണ്ണ ഇങ്ങനെ ഇറങ്ങി വരും.
അതെ,
ആ.
അതെന്ന് വെച്ചാൽ ഈ തടിക്ക് ഡ്യൂറബിലിറ്റി കൂട്ടും, ഒപ്പം തന്നെ പോളിഷിൻ്റെ അതേ ഫിനിഷ് കിട്ടും, കോസ്റ്റ് എഫക്റ്റീവ് ആണ്.
അതേ ഫിനിഷ് തന്നെയാണ് കിട്ടുന്നത്.
അപ്പം നമ്മൾ MRF മേടിക്കുന്ന 400 രൂപയൊക്കെ ഒരു ലിറ്ററിന് വരും. ഇതൊരു 150 രൂപ.
അത്
ഇതിപ്പോ നിങ്ങൾ എല്ലാ വീടുകളിലും ചെയ്യാറുണ്ടോ?
ഇത് നമ്മളിങ്ങനെ എക്കോ ഫ്രണ്ട്ലി വീടുകൾ കൂടുതൽ ഇതാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ആ.
ഇപ്പം ഇവിടുത്തെ എല്ലാ ഫർണിച്ചറും ഉടൻ എന്ത് ഉപയോഗിച്ചിട്ടുണ്ടോ അതെല്ലാം ഈ സാധനം ഉപയോഗിച്ചിരിക്കും.
ഈ രീതിയിലാണ് ചെയ്തത്.
അതെ, ഇത്
ഇതൊക്കെ നിങ്ങൾ ചെയ്തെടുത്താണോ?
അല്ല, ഇത് മേടിച്ചതാണ്.
ഇത് മേടിച്ചെന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് ഫർണിച്ചർ ഷോപ്പുണ്ട്, അവിടെ നമ്മൾ പറഞ്ഞിട്ട് ആ ഡിസൈൻ കൊടുത്ത് ചെയ്യുക.
മേടിച്ചാണോ? ആ ആ ഹാ ഹാ ചെയ്യിച്ചാണ്. അപ്പൊ ഈ ലിവിങ് റൂമിൽ വന്നാൽ തന്നെ ഭയങ്കര സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്യും പല പല കാര്യങ്ങൾ കൊണ്ട്. പ്രത്യേകിച്ച് ആ ബുക്ക് ഷെൽഫൊക്കെ നോക്കിക്കോ, എല്ലാത്തിനും ഒരു
ഒരു പിരമിഡ് സ്വഭാവം പല സ്ഥലത്തായിട്ട് കാണുന്നുണ്ട് വീടിന്റെ.
അതെ അതെ, അതൊരു തീമിൻ്റെ ഭാഗമാണ്.
അതെ അതെ
അതൊരു തീമിന്റെ ഭാഗമാണ്.
അതെ, ഡൈനിങ് ടേബിളും കുറച്ച് ബുക്ക് ഷെൽഫുകൾ, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ ഏകദേശം ഒരേ ഷേപ്പിൽ ചെയ്തിട്ടുണ്ട്.
ഞാൻ നോക്കുകയാണ്, ഇതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ പുറത്തേയുള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ മാറിയത്, ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടുന്നത്.
തീർച്ചയായിട്ടും ഒരു 50%
ഇപ്പോൾ ഫാൻ ഓഫ് ആക്കിയിട്ട് പോലും ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. അതുപോലെ സീലിംഗ് ചെയ്തിരിക്കുന്നുണ്ട്. ഒരു സൗണ്ട് പ്രൂഫ് സ്റ്റുഡിയോ ഒക്കെ ചെയ്യുന്ന പോലത്തെ ഒരു മെറ്റീരിയൽ ആണോ ഇതെന്താണ്?
ഇത് സൗണ്ടുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
സൗണ്ടായിട്ട് ഒരു ബന്ധമില്ല.
ഇല്ലല്ലേ?
ഇത് യഥാർത്ഥത്തിൽ നമ്മൾ ലിവിങ് ഹാളിൽ ഒരു സീലിംഗ് ചെയ്യണം എന്നുള്ളൊരു കാഴ്ചപ്പാട് വന്നപ്പം ഒരു മെറ്റൽ ഷീറ്റ് ഇവിടെ ഉണ്ടായിരുന്നു ഇതേപോലുള്ള. അപ്പോൾ ആ ഷീറ്റിനെ എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളത് വെച്ചിട്ട് അങ്ങനെ ഒരു ഡിസൈൻ ഉണ്ടാക്കിയെടുത്തേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പാർട്ടീഷൻ പോലെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ സ്റ്റെയർ വെച്ചിട്ടാണ്.
അതെ അതെ
അപ്പൊ ആ സ്റ്റെയറിന്റെ അവിടെ തന്നെ മുളകൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ ആ നേരെ കണ്ടോ സൈക്കിളിന്റെ തീം ഇവിടെ നല്ല രീതിയിൽ കാണാം.
കുറേ സൈക്കിൾ റിമ്മുകൾ.
അതെ, സ്റ്റെയർ ഹാൻഡ് റെയിലിനെ സൈക്കിൾ റിമൂണ്ട്
ആ,
അതുകൊണ്ട് തീരുന്നില്ല.
ഉപയോഗിച്ചിരിക്കുന്നത്. അതേ
അതുകൊണ്ട് തീരുന്നില്ല, കാണിച്ചു തരാം മക്കളെ, വെയിറ്റ് ചെയ്യ്. ഇത് പ്രോസസ്സ് ചെയ്തിട്ടുള്ള ബാമ്പു ആണോ അതോ?
ഇത് യഥാർത്ഥത്തിൽ പ്രോസസ്സൊന്നും ചെയ്തിട്ടില്ല. ഇത് റീപ്ലേസ് ചെയ്യാവുന്ന രീതിയിലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
ആ,
ആ ഓക്കെ,
കാര്യം ഇത് ഇളക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് മാറ്റാം,
കംപ്ലൈൻസ് ഉണ്ടായാൽ നമുക്കത് ആ സ്ക്രൂ റിമൂവ് ചെയ്തിട്ട് നമുക്കത് മാറ്റി പുതിയത് നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും.
പുതിയത് വെക്കാം.
വെക്കാൻ പറ്റും.
ഇവിടെ ലാൻഡ്സ്കേപ്പ് ഏരിയ ചെറുതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്
ചെറുതായിട്ടൊരു
ആ ആ അവിടെ ഒരു
താഴെ. കാര്യം ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ വരിക, അപ്പോൾ അതിനെ മറയ്ക്കാൻ വേണ്ടി ഒരു ലാൻഡ്സ്കേപ്പ് ഏരിയ പോലെ താഴെ സെറ്റ് ചെയ്ത്
ആ ഓക്കെ.
TV unit എന്നുള്ള കൺസെപ്റ്റ് ഒന്നുമില്ല, കുറച്ച് ബാലൻസ് സാധനങ്ങൾ എടുത്ത് ചെറിയൊരു ബോക്സ് ചെയ്ത് വെച്ച് കുറച്ച് സാധനങ്ങൾ വെക്കാനായിട്ട്.
യൂണിറ്റ് TV വെക്കാനൊരു സ്ഥലം, അത്രേ
അത്രയേ
അതെ അതെ, അത്രേ
ഉള്ളൂ.
ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഉള്ളൂ. ഈ യൂണിറ്റ് എന്ന് പ്രത്യേകിച്ച് പറയാൻ വേണ്ടിയില്ല, ചെറിയ സംഭവം.
പിന്നെ നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകണം, വളരെ സ്പെഷ്യലായിട്ടുള്ള
അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഏരിയ ആണ് കേട്ടോ.
വളരെ സമാധാനം തോന്നുന്ന അല്ലേ, ഒരു കൂളിംഗ് എഫക്റ്റ് എന്ന് നമ്മൾ ഫീൽ ചെയ്യുമ്പം അതിനെ നമ്മൾ കേൾക്കുകയൂടെ ചെയ്യുമ്പോൾ എന്തായിരിക്കും?
ആ കൂളിംഗ്
അതെ അതെ, എപ്പോഴും ഈ സൗണ്ട് ഉണ്ടല്ലോ ഈ വീട്ടിൽ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും അല്ലേ?
ഇതിപ്പോൾ ഒരു കുളം, ഒരു വാട്ടർ ബോഡി വേണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാകും.
ആദ്യം ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ എല്ലാ എലമെൻറ്റും ഈ വീട്ടിൽ ആഡ് ചെയ്യണം എന്ന് നമുക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഒരു പോർഷൻ ചെയ്തതാണ്. അപ്പോൾ ഇതിന് മുകൾ ഭാഗം ഒരു പോളികാർബൺ ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. എന്നാലും മഴ പെയ്യുമ്പോൾ ചെറിയ രീതിയിൽ വെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് വീഴാറുണ്ട്.
വീഴാറുണ്ട്.
അപ്പോൾ ഇതിനേക്കാളും കൂടുതൽ വൈബാണ് മഴ പെയ്യുന്ന സമയത്ത്.
ആ ഹാ ഹാ.
അപ്പോൾ അതിനകത്ത് നമ്മൾ കുറച്ച് ഭാഗം മണ്ണ് ഫില്ല് ചെയ്തിട്ട് ചെളി ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കല്ലിട്ടിരിക്കുന്നു. അതിൽ ഡയറക്റ്റ് അതെ അതെ, കല്ലൊക്കെ ആയതുകൊണ്ട്
അപ്പൊ ഒരു നാച്ചുറൽ എഫക്റ്റും കിട്ടും കല്ലൊക്കെ ആയതുകൊണ്ട്.
ഫസ്റ്റിലെ യഥാർത്ഥ ഒരു വാട്ടർ ബോഡി എന്ന് പറയുമ്പോൾ ഒരു ഫിഷിൻ്റെ ഒരു ഫിഷ് ടാങ്ക് ആട്ടായിരുന്നു.
ആ
പിന്നെ നമ്മളത് ഫിഷ് ടാങ്കിൻ്റെ ചെറിയ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് പിന്നെ അത്
നാച്ചുറലായിട്ട് തന്നെ.
നാച്ചുറൽ ആക്കി.
നാച്ചുറലായിട്ട് തന്നെ അങ്ങ് സെറ്റ് ചെയ്തു.
ഇതാകുമ്പോൾ ഇനി മെയിൻ്റനൻസ് ഫ്രീ ആണ്, മെയിൻ്റനൻസ് കുറവാണ്. കാര്യം മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല.
ആ കാരണം പക്ഷെ ഈ വീടിനോട് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ തീമാറ്റിക് ആയിട്ട് യോജിക്കുന്ന
വാട്ടർ
അതെ അതെ,
ഇത് തന്നെയായിരിക്കും.
ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ്.
പിന്നെ കൊതുകിൻ്റെ ശല്യം അങ്ങനൊന്നും ഉണ്ടാവില്ല. കാര്യം ഇതിലിപ്പോൾ നമ്മൾ ഗപ്പിയെ പോലുള്ള മീനുകളിട്ടിട്ടുണ്ട്, പിന്നെ ഫിൽറ്ററിങ് ഉണ്ട്.
പിന്നെ പറഞ്ഞില്ലേ, കണ്ടാലൊരു നാച്ചുറൽ കുളമായിട്ട് തോന്നുകയും ചെയ്യുന്നുണ്ട്.
എന്തുകൊണ്ടും ഭയങ്കര അതെ അതെ അതെ. ഇതിപ്പോ ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇപ്പൊ എത്ര ബെഡ്റൂമും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്?
ഗ്രൗണ്ട് ഫ്ലോർ 2 ബെഡ്റൂമാണ്.
2 ബെഡ്റൂം.
ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്.
ആ, ഇവിടെ എത്ര പേരാണ് താമസിക്കുന്നത് ശരിക്കും?
ഇവിടെ ഞങ്ങൾ നേരത്തെ 3 പേരേ ഉള്ളൂ.
3 പേര്.
ഞാൻ, വൈഫ്, അമ്മ.
വൈഫ്, അമ്മ.
അതെ,
ഒരാളെ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും ഒരാളുടനെ വരും.
ഇവിടെ ഫാനൊന്നും ഇട്ടിട്ടില്ലെങ്കിലും ചൂടൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അത് ശരിക്കും ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യുന്ന കാര്യമാണ്.
അതെ.
അത്യാവശ്യം സൗകര്യമുള്ളൊരു ബെഡ്റൂം തന്നെ. ഇതിന് തന്നെ സീലിങ്ങിന് പ്രത്യേകത ഉണ്ടല്ലോ.
ഇതിൻ്റെ മച്ചിൽ നമ്മൾ ഈ വുഡ് ഉപയോഗിച്ച് മച്ച് ചെയ്തിരിക്കുക പഴയ രീതിയിൽ തന്നെ.
ആ, മച്ച്. ആ
അപ്പോൾ അതെന്ന് വെച്ചാൽ അക്കേഷ്യ എന്ന് പറയുന്ന വുഡാണ്. അക്കേഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി നമുക്ക് കിട്ടുന്ന വുഡാണ് ഇവിടെയൊക്കെ.
അക്വേഷ്യ അറിയാം.
അപ്പോൾ അതിൻ്റെ മുകളിൽ റൂഫ് അടിച്ചിട്ട് ഓടിട്ടിരിക്കുന്നു. അപ്പോൾ അതിനോടുള്ളൊരു എയർ ഗ്യാപ്പ് ഉണ്ട്, 5 അടി ഹൈറ്റിലുള്ള എയർ ഗ്യാപ്പ് ഉണ്ട്.
ആ
അതാണ് ഈ കൂളിങ്ങിനെ മെയിനായിട്ട് ഇത് കൂളാകുന്നത്.
ആ ആ
പിന്നെ നമ്മൾ കോൺക്രീറ്റ് ഒക്കെ എൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചൂടടിക്കുന്ന സമയത്ത് അതിൽ നിന്ന് ചൂട് താഴോട്ട് വരും.
പിന്നെയും താഴോട്ട് വരും.
പക്ഷേ ഈ ഫാൻ
ഫാൻ ഉപയോഗിക്കുന്ന സമയത്ത് കൂടുതലും താഴോട്ട്
താഴോട്ട് വരികയാണ് ചെയ്യുന്നത്.
ഉപയോഗിക്കാൻ കൂടുതൽ താഴോട്ട് വരികയാണ്. തടിക്ക് അങ്ങനെ പ്രത്യേകതയില്ല. തടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ചൂടിനെ കടത്തി അകത്തേക്ക് വിടില്ല. അപ്പോൾ എയർ ഗ്യാപ്പിൽ തന്നെ ചൂട് നിൽക്കുകയും ചെയ്യും, നമുക്ക് ചൂട് അനുഭവിക്കും.
ശരിക്കും മച്ചുള്ള വീടുകളിൽ മച്ചിന്റെ മുകളിലാണ് ചൂട്, അതല്ലേ അവിടെ നെല്ലൊക്കെ
അതെ, മച്ചിൻ്റെ മേളിലാണ്.
അതെ അതെ
അതെ അതെ, മച്ചിൻ്റെ മേളിലാണ്.
സൂക്ഷിക്കുന്ന ഇത്.
ഇത് അതേ കൺസെപ്റ്റ് തന്നെ. ഇതൊന്നും ഈ ആശയമൊന്നും നമ്മുടെ അല്ല, പഴയ ആശയങ്ങൾ തന്നെ നമ്മൾ കോപ്പി അടിച്ചിരിക്കുന്നത്. അതേ പണ്ടുള്ള ആൾക്കാരുടെ.
കോപ്പി അടിച്ച് ഒന്നുകൂടെ റീക്രിയേറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ.
അതെ,
അതെ അതെ.
കോപ്പി അടിച്ചിട്ടാണ് പലർക്കും.
മോട്ടിവേഷൻ മോട്ടിവേഷൻ
അതെ, അല്ല അവരാണല്ലോ ലെജൻസ് എന്ന് പറയുന്നത്.
മുമ്പ് പറഞ്ഞില്ലായിരുന്നു നമ്മൾ വെളിയിൽ നിന്നുള്ള കളേഴ്സ് നമുക്ക് തിരിച്ചകത്ത് കിട്ടുമെന്നുള്ളത്. ഇതാണ് ബ്ലൈൻഡ്സ്, വെനീഷ്യൻ ബ്ലൈൻഡ്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അകത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വൈബ് നമുക്ക് അകത്ത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും.
കിട്ടുകയും ചെയ്യും. ഇത് ഇവിടെ ഹാങ് ചെയ്ത് എന്തോ ഒരു പാർട്ട് കൊടുത്തിട്ടുണ്ടല്ലോ നമ്മുടെ.
ഇത് നമ്മൾ സീലിംഗ് എല്ലാ റൂമിലും ഇതുപോലൊരു സീലിംഗ് ഹാങ് ചെയ്ത്.
ആ, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, തീർച്ചയായും ഇതിങ്ങനെ എല്ലാ റൂമിലും കൊടുത്തിട്ടുണ്ട് അത്.
മറ്റേ അവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഗസ്റ്റ് റൂമിൽ അത് കണ്ടു. ഇവിടെ എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഹാങ്ങിങ് എലമെൻറ്റ് വന്നിട്ട് ഇതിനകത്ത് വാൾപേപ്പർ ഒട്ടിച്ചിരിക്കുക. ഇതൊക്കെ വേണമെങ്കിൽ റീപ്ലേസ് ചെയ്തിട്ട് വേറെ സാധനങ്ങളാക്കാൻ പറ്റും നമുക്ക്.
ആ, നമുക്ക് വേണമെങ്കിൽ ഒന്ന് തീം മാറ്റണം തോന്നിയിട്ടുണ്ടെങ്കിൽ ബാക്കിയൊന്നും നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ.
മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റിയെടുക്കാൻ പറ്റും.
അപ്പം ആ രീതിയിൽ സീലിങ്ങിന്റെ ലെവലിൽ ഒരു മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി പറ്റും.
അതെ അതെ. പിന്നെ ബെഡ് ലാമ്പ് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഇതൊരു സ്ട്രിപ്പ് പോലെ കൊടുത്തിരിക്കുന്നത്.
ആഹാ
ബെഡ് സൈഡ് ലാമ്പിന് പകരം നമ്മൾ സ്ട്രിപ്പ് പോലെ കൊടുത്തിരിക്കുക, ഉള്ളിൽ കൊടുത്തിരിക്കുകയാണ്.
സ്ട്രിപ്പ് പോലെ കൊടുത്തിരിക്കും. ഇവിടെ വന്നിട്ട് നമ്മൾ ഒരു കാര്യം കാണിച്ചില്ല, ഈ മുകളിലോട്ടൊന്ന് നോക്കിയേ.
സൈക്കിൾ റിമ്മിന്റെ ചാകരയാണ്.
അതെ അതെ, സൈക്കിൾ തീം എന്ന് പറയുമ്പോൾ അതിന്റെ മാക്സിമം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടല്ലേ.
അതെ അതെ അതെ.
ശരിക്കും എങ്ങനെ കൊണ്ടുവരാനൊക്കെ തോന്നുന്നത് സൈക്കിൾ എന്ന് പറഞ്ഞൊരു തീമിലോട്ട് വരാൻ കാരണം എന്താ ബ്രോ?
അതെങ്ങനെ വന്നു എന്നൊക്കെ ചോദിച്ചാൽ അതെങ്ങനെയോ
എനിക്ക് തോന്നുന്നു
എങ്ങനെ വന്നുപോയി?
വന്നതാണ്.
അല്ല, എനിക്ക് തോന്നുന്നു അന്ന് മിക്കവാറും കുറച്ചുകൂടെ വളരെ എളുപ്പത്തിൽ കിട്ടുന്ന ഒരു ഐറ്റം, കോസ്റ്റ് എഫക്റ്റീവായിട്ട് കിട്ടുന്ന ഒരു ഐറ്റം ഇതായിരുന്നു. എനിക്കൊന്ന് പെർ പീസിന് 100 രൂപ
ഇതായിരുന്നിരിക്കണം.
ആ ശരിയാണ്, തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഇതുണ്ട്.
അത്രയും കണ്ടേ ഉള്ളായിരുന്നു അന്ന്.
ആ
സൈക്കിളിനൊരാശയം വന്നപ്പം കുറേ കൂടി ചിന്തിച്ച് അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാം എന്നുള്ളത്.
അപ്പൊ ഇതൊക്കെ എങ്ങനെ ഒപ്പിച്ചു സംഭവം ഇത്രയും?
ഇത് യഥാർത്ഥത്തിൽ ഇവിടെ അടുത്തൊരു സൈക്കിൾ കട ഉണ്ടായിരുന്നു. അപ്പോൾ ആളുമായിട്ട് ടൈപ്പായി അങ്ങ്.
ടൈപ്പായിട്ട് ചെയ്തതാണ്. ഇവിടെ ഒരാൾ വേഗം തന്നെ മുങ്ങുന്നുണ്ട്, നമുക്ക് അവരെ കണ്ടുപിടിക്കണം. അമ്മ ഇങ്ങ് വന്നേ, അമ്മേനെ പരിചയപ്പെടുത്തട്ടെ. തിരക്കുണ്ടോ?
ആഹാരത്തിന്റെ തിരക്കില്ല, ആഹാരം ഉണ്ടാക്കി.
ഇത് നമ്മുടെ അരുൺ ബ്രോയുടെ അമ്മയാണ്. അമ്മയുടെ പേര് പറഞ്ഞോ?
രാജമ്മ.
രാധമ്മ. എങ്ങനെയുണ്ട് ഈ വീട്ടിൽ മോൻ പണിത വീട്ടിൽ താമസിക്കുമ്പോഴുള്ള?
നല്ല സുഖ.
ആണോ? ആദ്യം ഇങ്ങനെ വീട്
അല്ല അല്ലല്ല, വേറെ കാര്യങ്ങളുണ്ട്. അമ്മയ്ക്ക് കൺസെപ്റ്റ് വേറെ കേട്ടോ.
അമ്മയ്ക്ക് എന്താ കൺസെപ്റ്റ്? പറഞ്ഞോ പറഞ്ഞോ.
അമ്മയ്ക്ക് ഇത് മകന്റെ കൺസെപ്റ്റാണ് പൂർണ്ണമായിട്ട്.
ആ,
അമ്മയ്ക്ക് കൺസെപ്റ്റ് ഇതല്ല.
അല്ല, ഇപ്പളേ താമസത്തിന് ശേഷം നല്ല
അമ്മയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താമസം ഇഷ്ടപ്പെട്ടത് കേട്ടോ.
അതിനു മുന്നേ എന്തായിരുന്നു അഭിപ്രായം? അത് അറിയണം.
അമ്മയ്ക്കൊരു വൈറ്റ് കൺസെപ്റ്റ് വേണമെന്ന്,
വൈറ്റ് കൺസെപ്റ്റ് ആയിരുന്നു ഇഷ്ടം.
വൈറ്റ്
ആ, ഉള്ളിൽ ഫുള്ള് വൈറ്റ് ആയിട്ടുള്ള.
ഉള്ളിൽ വൈറ്റ് വേണം.
ആണോ?
ആ ഇപ്പം നല്ല ഇതായിട്ട് അതല്ല, ഇതാ നല്ലതെന്ന് തോന്നുന്നു.
ഇപ്പൊ എന്ത് തോന്നുന്നു? തോന്നുന്നുണ്ട്.
അപ്പൊ കുറെ വഴക്കിട്ടായിരുന്നോ?
ഇല്ല, പിന്നെ ഭയങ്കര
വഴക്കിട്ടായിരുന്നോ അപ്പൊ?
വഴക്കൊന്നുമില്ല.
വഴക്കായിരുന്നു. എപ്പോഴും പറയായിരുന്നു മോനൊരു വീട് ചെയ്ത് വെച്ച് ഞാൻ അവിടെ പോകുമ്പോൾ പാലേജിന് പോകുമ്പോൾ വേറെ
വഴക്കൊന്നുമിട്ടില്ല,
ചുമ്മാ
വീടൊക്കെ കണ്ട് ഇതല്ലല്ലോ ഉള്ളത് തന്നെ. അത് നല്ല വൈറ്റ് ആണ്, നല്ല നല്ല രസമുണ്ട് ഇത് എനിക്ക്.
നൈറ്റ് പഠിക്കും.
പക്ഷേ എന്ന് പറഞ്ഞാൽ താമസിച്ച് താമസിച്ചാണ് നമ്മൾ വീടിനെ ഇഷ്ടപ്പെടുന്നത്.
ഈ വെച്ചാ പെണ്ണുങ്ങളെ ഏറ്റവും കളറിലോട്ടല്ലേ ഏറ്റവും കൂടുതൽ ആകർഷിക്കുക.
ആ, ഒരു ഇച്ചിരി വൈറ്റ് ആയിട്ട് ബ്രൈറ്റ് ആയിട്ട് ഇരിക്കണം എന്ന് അമ്മ വെറുതെ ഒന്ന് ആഗ്രഹിച്ചു.
അങ്ങനെ ഒരു അങ്ങനെ അങ്ങനെയുള്ളതല്ല.
അത് കഴിഞ്ഞ്
അല്ല, ഇപ്പം താമസിക്കാൻ ഇതാണ്
ഏറ്റവും സുഖം. ശരിക്കും പറഞ്ഞാൽ എങ്ങനെയുണ്ട്? ചൂടുണ്ടോ?
ചൂടില്ല, അതാ.
അതാണ് ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം അല്ലേ? എങ്ങനെയുണ്ട് പിന്നെ ഓപ്പൺ കിച്ചണൊക്കെ ഒരു 6 വർഷം മുമ്പേ
ആ ഒപ്പം തുറന്നുള്ള ഏതാണ്ട് എല്ലാം ഒരു ഒരു ഇതുണ്ട്.
എല്ലാവരും തമ്മിലൊരു കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും ഒക്കെ അല്ലേ? ഇപ്പൊ മോള് ഡെലിവറിക്ക് വേണ്ടി പോയിരിക്കുകയാണ്, തിരിച്ചു വന്നു കഴിയുമ്പോഴേക്കും ഇവിടെ ആ അപ്പൊ എന്തായാലും അടിപൊളി അല്ലേ?
ആണോന്ന് തിരികെ വില അതിനുമ്പ് വരും.
അമ്മയുടെ ഓവറോൾ മോൻ എത്ര മാർക്ക് കൊടുക്കും?
മാർക്ക് അവന് 101 കൊടുക്കണമെന്ന്.
അതല്ല,
മോനായി പോയില്ലേ, അതുകൊണ്ട് കൊടുത്തേക്കാം.
ഇപ്പൊ എന്തായാലും അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമായി. എല്ലാരും എന്താ പറയുന്നത് ചുറ്റുമുള്ളവരൊക്കെ?
ചുറ്റുള്ളവരെല്ലാം അയലത്തരൊക്കെ വന്നിട്ടുണ്ട് അന്ന് വെറൈറ്റി വീടാന്നും പറഞ്ഞ് കാണാനൊക്കെ.
ആ, ഇപ്പോഴും വരാറുണ്ടോ ആളുകൾ കാണാൻ?
അന്ന് വരാറുണ്ടായിരുന്നു. ഇപ്പോഴും അന്ന് ഒരുപാട് പേര് വന്ന് വീട് വെച്ചതിന് ശേഷം.
ആ, ഇപ്പൊ അമ്മ ആമസോൺ ഡെലിവറി ഒക്കെ വരുമ്പം സൈക്കിളുള്ള വീടെന്ന് പറഞ്ഞിട്ടാ പരിചയപ്പെടുത്തുന്നതെന്നൊക്കെ കേട്ടല്ലോ.
ആ ഗ്യാസൊക്കെ പെട്ടെന്ന് എനിക്ക് കൊണ്ടുവരും ഈ സൈക്കിൾ ഇവിടെ.
അമ്മ അതൊരു ലാൻഡ് മാർക്ക് ആക്കി.
കിച്ചൺ ഓപ്പൺ കിച്ചണാണ്. ഓപ്പൺ കിച്ചൻ്റെ പ്രത്യേകത വെച്ചാൽ ഡൈനിങ്ങും കിച്ചണോട് ചേരുമ്പോൾ, ഓപ്പൺ കിച്ചണായിട്ട് ചെയ്യുമ്പോൾ കുറച്ച് നമുക്കൊരു ഒരു 30 സ്ക്വയർ ഫീറ്റൊക്കെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ രണ്ടായിട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു 30 സ്ക്വയർ ഫീറ്റ് അധികം വേണ്ടി വരും.
അധികം വരും.
അപ്പോൾ ഇങ്ങനെ ആകുമ്പം ആ ഒരു കൺജസ്റ്റഡായിട്ട് ഫീൽ ചെയ്യാറില്ല.
പിന്നെ എല്ലാരും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ. ഇപ്പൊ എല്ലാരും നോക്കുന്ന ഓപ്പൺ കിച്ചൺ എന്ന് പറഞ്ഞ
അതാണ്.
അതെ തീർച്ചയായിട്ടും.
കൺസെപ്റ്റ്. അടുക്കളയിൽ ഒതുങ്ങിപ്പോയി എന്ന് പറയണ്ട, എല്ലാരും അടുക്കളയിലാണ്.
അതെ അതെ.
ഇത് എന്താണ് ബ്രോ, കല്ലാണോ?
അത് ലപ്പോത്രയാണ്
ഇത് ലെപ്പോത്ര എന്നൊരു ഫിനിഷാണ്, ഗ്രാനൈറ്റിൻ്റെ ലെപ്പോത്ര ഫിനിഷാണ്.
ലപ്പോത്ര. ആ, ലപ്പോത്ര ഫിനിഷ്. ഇതുണ്ട് ഇവിടുത്തെ സീലിംഗ് കണ്ടോ?
കയറ്
കയറ്.
ഇതിപ്പോൾ ഇത് ആലപ്പുഴ ജില്ലയുടെ ഒരു പ്രൊഡക്റ്റ്, ആലപ്പുഴയുടെ ഒരു പ്രൊഡക്റ്റാണ്.
ഇത് ആലപ്പുഴ ജില്ലേനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. കശുവണ്ടിയുടെ ചാറെടുത്ത് കൊല്ലത്തെ തേച്ച് വെച്ചു.
കശുവണ്ടി കൊല്ലമാണ്.
അതിന്റെ പുറമെ ആലപ്പുഴയിലെ കയറെടുത്ത് മേളിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
മേളിൽ പിടിപ്പിച്ചു.
ഞങ്ങൾ വയനാടുകാരുടെ എന്തുണ്ട് ഇവിടെ?
നിങ്ങൾ വയനാട് ഞങ്ങൾ വന്നിട്ടില്ല, അതാണ് പ്രശ്നം.
പക്ഷെ വയനാട് നല്ല സ്ഥലമാ. പക്ഷേ പുലി.
വയനാട്ടിലെ സംഭവം ഉണ്ടല്ലോ.
വയനാടിനെ കുറിച്ച് നല്ല അഭിപ്രായം, പക്ഷെ പുലിയുണ്ട് നമ്മ.
പിന്നെ അപ്പുറത്തൊരു ഫയർ കിച്ചൺ, വിറകടുപ്പ് പോലെ.
ഇവിടെ ഒരു വിറകടുപ്പുണ്ട്.
അതെ ചേട്ടൻ.
അടുക്കളയ്ക്ക് ഇപ്പുറത്ത് ഒരു പിരമിഡ് ഷേപ്പിലുള്ള ഒരു ഡൈനിങ് ടേബിള്, ഒരു വി ഷേപ്പിൽ, വി തിരിച്ചിട്ട, അല്ല വി തന്നെ, ആ പിരമിഡ്, അത് തന്നെ മാറിപ്പോയി, പിരമിഡ് തിരിച്ചിട്ട പോലെ ഒരു ഇതെന്താണ് മെറ്റീരിയൽ വെച്ചിരിക്കുന്നത്?
അതെ, പിരമിഡ് തിരിച്ചിട്ടിരിക്കും. ഇത് പ്ലൈവുഡാണ്.
അതിൻ്റെ അടിയിലൊരു വുഡൻ സ്പേസിൽ അതിനകത്താണ് വെച്ചിരിക്കുന്നത് ഒരു ട്യൂബ്.
അതെ, ഉടൻ ഒരു സ്ക്വയർ പീസിനകത്ത് ഒരു പിരമിഡ് തിരിച്ചിറക്കി വെച്ചിരിക്കുന്ന രീതിയിൽ.
ആ അപ്പോൾ താഴെ 2 ബെഡ്റൂമാണുള്ളതെന്ന് പറഞ്ഞു. ഒരു ബെഡ്റൂം നമ്മൾ കണ്ടു കഴിഞ്ഞു.
അതെ
പിന്നെ ചെറിയൊരു പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോമിലാണ് നമ്മുടെ സ്റ്റെയർ വരുന്നത്.
ആ
ഈ പ്ലാറ്റ്ഫോമിന് അടിക്കാൻ നമ്മൾ ഈ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്.
ആ ഇൻവേർട്ടർ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വന്നിരിക്കുന്നു.
അത് ഇൻവെർട്ടർ അല്ല കേട്ടോ, ഇൻവെർട്ടർ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്.
ആ അപ്പം ഇങ്ങോട്ട് ആ ഓക്കെ, അവിടെ നെറ്റാണോ ചെയ്തിരിക്കുന്നത്?
അത് മറ്റേ ഓക്സിജൻ കോൺസെൻട്രേറ്റാണ്. അത് മൊസ്കിറ്റോ നെറ്റാണ്.
ആ
ഈ ഓപ്പൺ സ്പേസിലെല്ലാം മൊസ്കിറ്റോ നെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ. ആ അത് പല വശങ്ങളുണ്ട് കേട്ടോ.
കാരണം രാത്രി പോലും നമ്മൾ ക്ലോസ് ചെയ്യേണ്ട കാര്യമില്ല, മൊസ്കിറ്റോയുടെ പ്രശ്നം ഉണ്ടാവില്ല.
കാറ്റും കിട്ടും.
അതെ, ഞാൻ പറഞ്ഞു ഇത് ഉള്ളിലേക്ക് കുറച്ച് ഉള്ളിലേക്ക് നിൽക്കുന്നുണ്ട്, വണ്ടിയുടെ ശല്യങ്ങളോ പൊടിയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വലുതായിട്ട് നമ്മളെ ബാധിക്കാറില്ല.
ഒന്നും വരുന്നില്ല. അപ്പോൾ ഇച്ചിരി ഓപ്പണായിട്ട് കിടന്നാലും പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ രാത്രി ഇങ്ങനെ ഓപ്പണായിട്ട് കിടന്നാലും വിഷയങ്ങളൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല.
പിന്നെ സേഫ്റ്റിക്ക് വേണ്ടി ഗ്രില്ലെല്ലാം കൊടുത്തിട്ടുണ്ട്.
ആ അപ്പോൾ ഈ സ്റ്റെയറിൻ്റെ ഈ പ്ലാറ്റ്ഫോമിനോട് ചേർന്നിട്ട് വേണമെങ്കിൽ കോമൺ ടോയ്ലറ്റ് എന്നോ അല്ലെങ്കിൽ അവിടെയുള്ള ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റ് എന്നോ പറയാവുന്ന രീതിയിൽ, വാതിലില്ലാത്തതുകൊണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ, അങ്ങനെ കൊടുക്കുന്ന രീതിയിൽ ഒരു പൗഡർ റൂം പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്.
അവിടെയാണ് അമ്മയുടെ റൂം അല്ലേ?
അതാണ് അമ്മയുടെ റൂം.
എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്, അറ്റാച്ച്ഡ് തന്നെയാണ്.
ആ, എല്ലാ ബെഡ്റൂമും അറ്റാച്ചാണ്.
അപ്പം നമുക്കിനി മുകളിലേക്ക് പോകാം അല്ലേ? മുകളിലേക്ക് പോകുന്ന വഴിയാണ് നമ്മൾ ഈ സൈക്കിൾ തീം ഇങ്ങനെ അല്ല, ഇതിങ്ങനെ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ മുഴുവൻ കുറേ കുറേ റിമ്മുകൾ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഈ ഒരു 10-20 സൈക്കിളിനുള്ള മുതൽ ഇവിടെ തന്നെ ഉണ്ട് വീട്ടിൽ അല്ലേ?
ഉറപ്പായിട്ടുമുണ്ട്.
ചെറുപ്പത്തിൽ പൊട്ടിച്ച സൈക്കിളുകളെല്ലാം പെറുക്കി ഇവിടെ വെച്ചേക്കുന്നത്.
അല്ല, അങ്ങനെ ഒരു ആരോപണമുണ്ട് പൊതുവിൽ.
അത്ര സൈക്കിൾ മേടിച്ചു തന്നിട്ടുണ്ടെങ്കിൽ.
ആ സൈക്കിള് അങ്ങനല്ല, സൈക്കിള് പണ്ട് അച്ഛനെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സൈക്കിള് ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് മേളിൽ വെച്ചിരിക്കുകയാണോ എന്ന് ചോദിച്ച ഒരുപാട് പേരുണ്ട്.
ഒരു
ആ ഇത് വുഡൻ ഇതായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത് സ്റ്റെയർ.
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് മറ്റേ അക്വേഷ്യ വുഡാണ്.
ആ
ഞാൻ കശുവണ്ടിയുടെ സ്റ്റെയിൻ അതിനകത്ത് അടിച്ചിരിക്കുന്നു.
അക്വേഷ്യ മരങ്ങൾ ഇങ്ങനത്തെ കൺസ്ട്രക്ഷൻ.
അക്വേഷ്യ മരങ്ങൾ ഇവിടെ അടുത്തൊരു തോട്ടം ഉണ്ടായിരുന്നു.
അൽക്കേഷൻ ലോക്കലിൽ പർച്ചേസ് ചെയ്തതാണ്.
ആ
അവിടെ നിന്ന് അപ്പുറം ഇപ്പുറത്തൊക്കെ നിന്ന വീടുകളിൽ പോയി അവരുടെ ചോദിച്ചൊന്ന് മുറിച്ച് കൊണ്ടുവന്ന് ഉപയോഗിച്ചിരിക്കുകയാണ്.
ആ ഒരുപാട് വെള്ളം കുടിക്കുന്ന മരമാണെന്ന് പറയും.
ഇവിടെ ശാസ്താംകോട്ട തടാകത്തിൻ്റെ സൈഡിൽ കുറേ ഉണ്ടായിരുന്നു, അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു.
അതെല്ലേ?
ഈ വെള്ളം കുടിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഒരുപാട് ടൈം കൊടുക്കണം അത് ഉണങ്ങിയെടുക്കാനായിട്ട്. അല്ലാതെ നല്ല ഗ്യാപ്പ് വീഴും.
ഉണങ്ങിയെടുക്കാനായിട്ട്.
ഇപ്പൊ ഇവിടെ തന്നെ ഒരുപാട് നമുക്ക് ഓൾറെഡി വീണിട്ടുണ്ട്.
ആ
എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 6-7 മാസത്തോളം നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്.
കട്ട് ചെയ്ത് വെച്ചിരുന്നത്,
ഓ
എന്നിട്ട് പോലും ഗ്യാപ്പ് വീണിട്ടുണ്ട്.
എന്നിട്ടൊന്നും ഗ്യാപ്പുണ്ട്. ഉണങ്ങാൻ സമയമെടുക്കും.
വിറകായിട്ടൊക്കെ കൊടുക്കണമെങ്കിൽ നല്ല സമയം എടുക്കും.
നല്ല കട്ടിയുള്ള തടിയാണ്, ഭയങ്കര കട്ടിയാണ് തടി.
കട്ടിയുള്ള അടിയാണ്.
കണ്ടില്ലേ, കയറി വന്നു കണ്ടോ എത്ര റിമ്മുണ്ടെന്ന് നിങ്ങൾ തന്നെ എണ്ണി നോക്കട്ടെ വീഡിയോ കാണുന്നവർ. എന്താ ഈ ഹാൻഡ് റെയിൽ മൊത്തം സൈക്കിൾ റിം കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇതിന് ഇരുവശത്തേക്കായിട്ടാണ് ഈ മുകളിലത്തെ ഭാഗങ്ങൾ വന്നിരിക്കുന്നത്. ഇടതുവശത്ത് ഇതുണ്ടോ ഒരു ചാരുകസേരയൊക്കെ ഇട്ടിട്ട് ഇദ്ദേഹത്തിൻ്റെ വർക്കിംഗ് സ്പേസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ഇത് കൊറോണ സമയത്ത് നമ്മൾ ഒരു ഓഫീസായിട്ട് യൂസ് ചെയ്തിരുന്നു.
പ്ലാനുകളൊക്കെ വരയ്ക്കുന്നത് ഇവിടുന്നായിരിക്കും.
പക്ഷേ
കൊറോണ സമയത്ത് പല വീടുകളിലും ഇങ്ങനത്തെ കുറേ സ്ഥലങ്ങൾ മുളച്ചു വന്നിട്ടുണ്ട് അല്ലേ?
ഇപ്പം ഞങ്ങൾ കുണ്ടറ തന്നെ, ഞങ്ങൾ സ്വന്തം ഓഫീസിൽ തന്നെയാണ്.
കുണ്ടറയിലാണ് ഓഫീസ് അല്ലേ?
അതെ, കൊല്ലം കുണ്ടറയാണ്.
ഓക്കെ, ഇത് നമ്മുടെ വീട്ടിലെ ഓഫീസ് സ്പേസ്, ഒരു ടേബിളൊക്കെ ആയിട്ട് കൊള്ളാം.
അതെ
കണ്ടോ ഇവിടുത്തെ ഫ്ലോർ ശ്രദ്ധിച്ചില്ലേ, മൊത്തം വുഡ് തന്നെയാണ്.
അതെ, ഇത് നമ്മൾ പറഞ്ഞു കോൺക്രീറ്റ് ചെയ്യാതെ അടിയിൽ ഇരുമ്പിൻ്റെ ഫ്രെയിം ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഈ അക്വേഷ്യ വുഡ് പ്ലഗ് ചെയ്തിരിക്കുകയാണ്.
ശരിക്കും നമ്മളിപ്പോൾ നിൽക്കുന്ന പാർട്ട് ഒരു ബ്രിഡ്ജ് പോലെ തോന്നുന്നു അല്ലേ?
അതെ അതെ,
ഒരു സീൻ പോലെ താഴെ പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
പെട്ടെന്ന് കാണാം, ഇങ്ങനെ നോക്കണ്ടേ അല്ലേ?
അതെ,
അല്ലെങ്കിൽ ഇവിടുന്ന് പോയിട്ട് അമ്മേ ആരാ നിങ്ങൾ ചോദിക്കേണ്ടി വരും. ഇതാകുമ്പോൾ നേരെ പോയി കാണാം.
ഇവിടെ ആരാ വരുന്നത് നോക്കാൻ പറ്റും നമുക്ക്.
അതെ അതെ, കറക്റ്റ് കണ്ണ് കിട്ടുന്നുള്ള. പിന്നെ കണ്ടോ ചെറിയ വിൻഡോസ് ഒക്കെ ഉണ്ടല്ലേ? അല്ല വിൻഡോ.
അവിടെ ഞാൻ വെട്ടം പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട് അകത്തെ.
ആ, ഇതാണ് കറക്റ്റ് വിസിബിൾ ആയിട്ടുള്ളല്ലേ
ആ
അതെ അതെ,
ഡോറ്.
വാളിലേക്ക് ശരിക്കും അയ്യങ്കാളിയുടെ മുഖത്തേക്ക് ആയിരിക്കും ഉണ്ടോ കറക്റ്റ്. ഇവിടുന്ന് നമ്മൾ നോക്കി, ഇവിടെ നോക്കിയപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് ഈ വീടുകൾക്കൊന്നും മതിലുകളില്ല എന്നുള്ള കാര്യം. വീടുകളൊക്കെ അടുത്തടുത്താണ്. ഒരു വി ഫീലിംഗ് കിട്ടുന്ന ഒരിടം. ചെറിയൊരു ബാൽക്കണി അല്ലേ കുഞ്ചു? കൊള്ളാം. നീണ്ട ഒരു ബാൽക്കണിയാണ്. അവിടെ ഒരു തീമാറ്റിക്കായിട്ട് ഒരു റാന്തൽ പോലെ അല്ലേ അത് തൂക്കിയിട്ടുണ്ട്.
റാന്തൽ.
പിന്നെ ഒരു വിളക്ക് തൂക്കിയിട്ടുണ്ട്.
ഈ ഭാഗത്തുനിന്ന് നോക്കുമ്പോഴല്ലേ നമ്മുടെ സൈക്കിള് കാണുന്നത്.
അതെ, അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുകയാണ്.
അങ്ങനെ ഒളിഞ്ഞു നോക്കണല്ലേ.
സൈക്കിളിൻ്റെ മേലെ ഇരിപ്പുണ്ട്.
ഇവിടെ നമ്മുടെ ആലപ്പുഴേനെ കൊണ്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
അതെ അതെ, അത് നമ്മൾ ഒരു റോള് കയർ കംപ്ലീറ്റ് എടുത്തതാണ്. അപ്പോൾ 3 സ്ഥലത്തേക്ക് അത്
അവിടെ മാത്രമല്ല, ഇവിടെ ഉണ്ട്. അവിടെ ഇല്ലല്ലോ.
അവിടെ ഇല്ല.
അവിടെ ഇല്ല, ബെഡ്റൂമിലുണ്ട്.
ഇത് ഇവിടെ ഈ ബെഡ്റൂമിലും ഈ കയറിൻ്റെ ഇതാണ് കൊടുത്തിരിക്കുന്നത്.
ബെഡ്റൂമിലും അത് തന്നെ ഉപയോഗിച്ചു.
ഇത് ശരിക്കും കയറ് മെടഞ്ഞ് ചെയ്തതാണോ അതോ
ഇത് കയർ മാറ്റി ആലപ്പുഴ ഇങ്ങനെ റോളായിട്ട് വരുന്നതാണ്.
മാറ്റ് മേടിച്ച്? ആ, മേടിച്ചു.
അപ്പോൾ ഒരു റോൾ കംപ്ലീറ്റ് നമ്മൾ
എന്നിട്ട് പറ്റുന്ന സ്ഥലത്തൊക്കെ കയറ്റി.
8 ദിവസം യൂസ് ചെയ്തു.
നമ്മൾ ഫ്ലോറിലിടുന്ന മാറ്റ് റോളായിട്ട് വരുമല്ലേ, അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്ത് തരുന്നത്.
ആ ആ ആ
നമ്മൾ റോള് മൊത്തത്തിൽ ഇങ്ങ് മേടിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന്
ഇത് ഇരുമ്പിന് ഫ്രെയിം ഉണ്ടാക്കി അതിൽ പ്ലൈവുഡ് പ്ലഗ് ചെയ്തിട്ട് അതിൽ
എന്നിട്ട് ഫ്രെയിമാണോ? ആ
അതിൽ SR വെച്ചിട്ട് ഒട്ടിച്ചിരിക്കുകയാണ്.
SR വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുക.
അപ്പൊ കയറിന് നല്ല റോളുണ്ട് ഈ വീട്ടിൽ.
അതെ അതെ.
കയറിൻ്റെ നല്ലൊരു റോളുണ്ട് വീട്ടില്. ഇവിടുത്തെ ആ വിൻഡോയിലെ ലൈറ്റിംഗ് ആണ് ഭയങ്കര. നിങ്ങൾക്കത് എത്രത്തോളം കാണാൻ പറ്റുന്ന എനിക്കറിയില്ല. ഞങ്ങളെ ഹഠാത് ആകർഷിക്കുന്നുണ്ട് എല്ലാ വിൻഡോകളും. ഇത് നിങ്ങൾ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തോന്നിയൊരു ഐഡിയ ആണോ?
ഇത് ഈ കളർ തീമൊക്കെ കൊടുക്കണമെന്നുള്ളത് നമ്മൾ നേരത്തെ നമുക്കങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു.
നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചതായിരുന്നു.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു
ഇത് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ള ഒരു റൂം തന്നെയാണ്.
ബാത്റൂം അറ്റാച്ച്ഡ്. അതെ അതെ.
ശരിക്കും ഗസ്റ്റ് റൂം ആണല്ലേ ശരിക്കും?
അതെ അതെ, ഗസ്റ്റ് റൂമാണ് മേലെ.
ആ ഗസ്റ്റ് റൂമായിട്ടാണ് ഇപ്പോൾ കാര്യം യൂസ് ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട്.
ഈ ഫ്ലോറിൽ ഇവിടെ എന്താണ് ശരിക്കും?
ഇവിടെ ഒരു ടെറസ് ഏരിയ ആണ്. ഇപ്പം അയൺ ചെയ്യാനും അതുപോലെ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാനും ഒക്കെ ആയിട്ട് അതിനുള്ളൊരു പോർഷനായിട്ട് ഓപ്പൺ ഏരിയ ആയിട്ടാണ് ഒരു.
ആ ഓക്കെ, ഡ്രസ്സ് ഉണക്കാനും അങ്ങനെയുള്ളൊരു സർവീസ് ഏരിയ. അതെ, അവിടെ മച്ച് തന്നെയാണല്ലേ?
അതെ അതെ.
അപ്പോൾ ഇൻസൈറ്റ് ആർക്കിടെക്ചറൽ ഐഡിയാസിൻ്റെ അതിൻ്റെ മുതലാളിയുടെ തന്നെ ഒരു വീട്, നല്ല വീട്, രസമുള്ള വീടാണ്. 6 വർഷം മുമ്പ് പണിതിട്ടുള്ള ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് എന്താ പറയുക ശാന്തതയുള്ള സിമ്പിളായിട്ടുള്ള ഒരു വീട്. എത്ര രൂപ ചിലവായിട്ടുണ്ട് ഏകദേശം ഈ വീട്?
ഇത് ഒരു 28 അപ്രോക്സിമേറ്റ്
28 ലാക്കിന് തീർത്തിട്ടുള്ള 6 വർഷം
28 6 വർഷം മുമ്പാണ്.
6 വർഷം മുമ്പാണ്.
മുമ്പ്.
അതെ, ഇപ്പോൾ ഒരു 35 പ്രതീക്ഷിക്കണം നമ്മൾ.
ഇപ്പം ചെയ്യണമെങ്കിൽ ഒരു 35 എങ്കിലും റേഞ്ചിൽ പ്രതീക്ഷിക്കണം.
അതെ,
ഇപ്പോൾ അല്ലെങ്കിലേ ഉള്ളൂ. കാര്യം ഇപ്പോൾ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റ്, അതായത് ലേബർ കോസ്റ്റ് കൂടുതലാണ്. അപ്പം നമ്മുടെ എക്കോ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്.
ഓക്കെ.
പിന്നെ കോസ്റ്റ് എഫക്റ്റീവ് എന്ന് മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് കുറവായിട്ട് വരും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കൊറോണയ്ക്ക് ശേഷം ഈ ഇരുമ്പ് മെറ്റീരിയലുകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വില വളരെ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പം അത് ഇപ്പോഴത്തെ ഒരു കൺസ്ട്രക്ഷനെ ബാധിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്.
സുന്ദരമായിട്ടുള്ള വീട്. വൈഫ് എന്തായാലും നമ്മുടെ വീഡിയോയിൽ മിസ്സായി. നമുക്ക് പിടിക്കാം അടുത്ത പ്രാവശ്യം.
വരുമ്പം പരാതി പറയാൻ സാധ്യതയുണ്ടോ?
ഇല്ല, എന്നെ ഒഴിവാക്കിയിട്ട് ഞാൻ
ഇല്ല, അത് കുഴപ്പമില്ല.
എന്നെ ഒഴിവാക്കിയെന്ന് പറയൂ.
പോവാൻ ഞാൻ നോക്കിന്നാന്ന് പറയാ.
കാര്യമായി പോയില്ലേ?
അപ്പം അമ്മ ആദ്യം മിണ്ടൊന്നുമില്ലായിരുന്നു, വീഡിയോയെല്ലാം കയറി തുടങ്ങിയപ്പോഴത്തേക്കും പുള്ളിക്കാരൻ ഗ്യാപ്പ് ഇടുക.
ഇല്ല, ആദ്യം ആര് വന്നാലും ഒരു ഇച്ചിരി ഗ്യാപ്പ് ഉണ്ടാവും. പിന്നെ നമ്മൾ ഇച്ചിരി മിണ്ടി കഴിഞ്ഞാൽ പിന്നെ അന്നേരം
ഇപ്പൊ ഉഷാറായി, ഒരു രണ്ട് ഡയലോഗ് കൂടെ പറയാറെന്ന് തോന്നുന്നുണ്ട് ഇപ്പം.
അപ്പൊ ഉഷാറായി.
അപ്പോൾ നല്ലൊരു വീട്, വളരെ ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഈ വീട് ഓൾറെഡി പല ചാനലുകളും വന്നിട്ടുള്ളതാണ്, പക്ഷെ നമ്മളെത്താൻ വൈകി, എന്നാലും സന്തോഷം.
ചെറിയ ഗ്യാപ്പല്ല, 6 വർഷം.
6 വർഷത്തേക്ക് അത് ചെറിയ ഗ്യാപ്പ്, ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എത്താൻ. അപ്പം ഇൻസൈറ്റ് ആർക്കിടെക്ചറൽ ഐഡിയാസിൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കുണ്ടറയാണ് അവരുടെ ഓഫീസ് വരുന്നത് അല്ലേ?
അതെ, കൊണ്ടം.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അമ്മ, ഓൾ ടീം, ബൈ.
ആ ശരി.